Good morning. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് രാവിലെ ഇറങ്ങിയപ്പോഴേ ഒരു കാഴ്ച കണ്ട് കാണിച്ചു തരാം. അജ്മി, അജ്മി, അജ്മലെ എഴുന്നേക്ക്. അജ്മി, അജ്മി വന്ന് ഇങ്ങോട്ട് വന്നേ, എഴുന്നേറ്റ്. നമ്മുടെ വീടിന്റെ മുറ്റത്ത് എന്താ ചെയ്തു വെച്ചേന്ന് നോക്കി കേട്ടാ. എഴുന്നേക്ക് അജ്മി, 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 അജ്മി എഴുന്നേക്ക്. നമ്മുടെ വീടിന്റെ മുറ്റത്ത് എന്താ ചെയ്തു വെച്ചേന്ന് നോക്കി. ഏതാണ്ട് ചെയ്തു വെച്ചേക്കുന്ന പോലെ. വാ നോക്കാം, വാ വാ എഴുന്നേക്ക്. മോള് വാ, വാ അജ്മി, വാ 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 കാണിച്ചില്ല, വാ അജ്മി എഴുന്നേക്ക് വാ.
ആ പണിയില്ല.
വേറെ പണിയില്ല, നോക്ക് എന്താ ആരാണ്ട് ഏതാണ്ടൊക്കെ ചെയ്തു വെച്ചേക്കുന്നത് എന്താ നോക്കട്ടെ. വാ, ഇത് മോ നിങ്ങളെല്ലാം ചെയ്താന്ന് നോക്കട്ടെ. വാ എണീര്, എണീര്, വാ വാ എടാ എഴുന്നേക്കടാ, നോക്കാം വാ വാ നോക്കട്ടെ, വാ എണീറ്റേ വാ വാ കാണിച്ചില്ല. ഞാൻ പിന്നെ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴാ കണ്ടത്. എന്താ സംഭവം എനിക്കറിയില്ല. എണീര് എണീര് അജ്മി. ഓ ഇവളെ പൊക്കടി എന്തീര് തുന്നു എക്സാമിന് പോകണ്ടേ, കിടന്നങ്ങ് ഉറങ്ങുക. എണീറാ വാ, എണീര് വാ എണീര്. എന്താന്ന് എനിക്കറിയത്തില്ല സംഭവം. ഞാൻ നോക്കിയപ്പോഴാ കണ്ടേ മണ്ണ് കൂട്ടിയിട്ടേക്കുന്ന കണ്ടപ്പോ നോക്കിയപ്പോഴാ ഏ പട്ടിയോ ഇത്ര ഇങ്ങനെ ഇങ്ങനെയാ പട്ടി പിടിക്കുന്നത്? ഇതാണോ പട്ടി പിടിക്കുന്നത്? ഏ ഇതുണ്ടോ, ഇങ്ങനെയാണോ പട്ടി പിടിക്കുന്നത്? നോക്കിയാ മോളെ, ഒന്ന് കാല് വെച്ച് അറിഞ്ഞു നോക്കി നോക്കി. ഇത് നനവുണ്ടല്ലോ അവിടെ. എന്ത് മൂത്രം? പട്ടിയുടെ മൂത്രോ ഇതോ? അവനെ കൊണ്ട് പറ, അവനെ കൊണ്ട്. മോള് മാറ്, മോള് മാറ്, അവനെ കൊണ്ട് എടുപ്പീര്. ചെറിയൊരു കമ്പെടുത്തുണ്ടോടാ?
അത്
അത് വലുത്, അത് വേണ്ട, ചെറിയ കമ്പെടുക്ക്. അത് വേണ്ട, ചെറിയ കമ്പെടു. അജ്മലിനെ കൊടുക്ക് യാസ്മി, അജ്മലിനെ കൊടുക്ക്. ചെറിയ കമ്പെടുക്കാൻ പിന്നെ വലുതെടുത്തോണ്ട് വരിക. ചെറിയൊരു കമ്പെടുത്ത് അജ്മലിനെ കൊടുക്ക്. തുറക്കിടാ, തുറക്ക് അജ്മലെ, തുറക്ക്. പതുക്കെ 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 പതുക്കെ. എന്താ അത്? വേറെ ബോംബ് വല്ലതും ആണോ? വല്ല ബോംബ് വല്ലതും ആണോ ഇനി? ഏ ഇനി വല്ല ബോംബ് വല്ലതും ആണോ അജ്മലെ? സൂക്ഷിച്ച് പതുക്കെ പതുക്കെ. ഇതെന്ത് ഇത്? അവിടെ മാത്രം ഇങ്ങനെ പച്ച മണ്ണ് കിടക്കുന്ന കണ്ടോണ്ട് എനിക്ക് ഡൗട്ട് തോന്നിയത്. എന്തുവാണത്? ഏ എന്തുവാ ഇത് യാസ്മി?
ഒന്നുമില്ലേ? നോക്കിക്കേ. പിന്നെ പച്ച മണ്ണ് എവിടുന്നാ വന്ന്? ഏ
ഇതിന്റെ
ഉണ്ട്, നോക്കിയാലേ പച്ച മണ്ണ് അവിടെ മാത്രം. ഈ ഇത്ര ഉണങ്ങി കിടക്കുന്ന സ്ഥലത്ത് അവിടെ മാത്രം എങ്ങനെ ഈ പച്ച മണ്ണ് വന്നേക്കുന്നത്? എങ്ങനെ വന്ന്? ഏ അജ്മി അജ്മി നോക്കി, Aji നോക്ക്. ആണ്ട് അവിടെ ഉണ്ട്, അതുകൊണ്ട് പച്ച മണ്ണ് കണ്ടോ? നിങ്ങ വേടാ, ഇത് നോക്കിടാ. അതുകൊണ്ട് അവൻ പോയി. ദാണ്ട് ഇത് കണ്ടോ? ഓ അവൻ വരട്ടെ. അതുകൊണ്ട് എന്ത് വേസ്റ്റ്, എന്ത് വേസ്റ്റ്, എന്ത് വല്ലവരുടെ വീട്ടിലെ വേസ്റ്റ് ഇവിടെ കൊണ്ടിടുവോ? വേസ്റ്റ് അല്ലടി, വേസ്റ്റ് അല്ല, വേസ്റ്റ് അല്ല. ദേ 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 നിക്ക് നിക്ക്. ഇങ്ങെടുത്ത് ഇങ്ങെടുത്ത് ചാച്ചൻ ഇങ്ങെടുത്ത്. ക്യാമറ ഇട്, ക്യാമറ ഇട്, ക്യാമറ ഇട്, ക്യാമറ ഇട്. ഇങ്ങെടുത്ത്.
എന്ത്?
കൂടോത്രം കൂടോത്രം അല്ല, ബലൂണോ?
ഇത് ബലൂണ്.
ഇതോ പാത്രം.
പാത്രം.
എന്താ എന്താ ഇവിടെ?
സുഗതനെ നശിപ്പിക്കാൻ ഈ മഹാഭാവി കൂടോത്രം ചെയ്ത് കുഴിച്ചിട്ടു.
നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി ആരാണ്ട് കൂടോത്രം ചെയ്ത് വെച്ചേക്കുന്നു.
കുട്ടികൾ മണ്ണുവാരി കളിച്ചപ്പോ കുഴിച്ചിട്ട ചെമ്പോടെ കിട്ടി.
ഗായ്സ്, ഞങ്ങളുടെ വീട്ടിൽ രാവിലെ ആരാണ്ട് കൂടോത്രം ചെയ്ത് വെച്ചേക്കുന്നു ഗായ്സ്. ഇതെടുക്കുന്നവരുടെ തല ചിലപ്പം പൊട്ടിപ്പോയാലോ? ആരാ എടുക്കുന്നത്?
ഞാൻ എടുക്കാം, ബോബനെ.
ഏ ഏ ഏ
വേണ്ട, വേറെ ആരും എടുക്കുന്നു.
ആരെങ്കിലും ആരാ എടുക്കുന്ന വെച്ചാ അവരുടെ തല പൊട്ടിപ്പോവും. ആരാ? ആരാ? Aji അജ്മ എടുക്ക, അജ്മ എടുത്ത, അജ്മലിന്റെ തല പൊട്ടട്ടെ. ഡാ, യോ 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 എടുത്ത് മാറ്റി. എടുക്കല്ലേ, തുറക്കല്ലേ, തുറക്കരുത്, ഇത് തുറക്കരുത്. വല്ല ഭൂതമൊക്കെ ആയിരിക്കും ഇത്. വല്ല ഭൂ വല്ല വല്ല ശുദ്ധമായ
പേനയില്ലാതെ ഇറക്കരുത്.
അവിടെ വെക്കാന്ന് തുറക്ക.
ഞാൻ എല്ലാം കളിപ്പാട്ടം വല്ലതും
അയ്യോ, കളിപ്പാട്ടം
കളിപ്പാട്ട്
എന്തോ
എന്താ?
ഓ, ഇത് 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 എനിക്ക് തോന്നേ ഇത് എല്ലാം ഫ്രൈ ചെയ്തിട്ടിട്ടേ.
കൂടോത്രം ഏതാണ്ട് ഇതിന്റെ ഭവിഷ്യത്ത് ഏക്കും. അത് ആരാ ചെയ്തു വെച്ചത് കണ്ടോ? കൂടോത്ര കൂടെ ഈ കാട കിളികൾ വരെ വന്നു കണ്ടോ? നമ്മളിത് ചെയ്തപ്പോ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ കിളികൾ വരെ വന്നു കണ്ടോ?
ഞാൻ എവിടെ കണ്ടിട്ടുണ്ട്.
എവിടെ
എവിടെ?
എവിടെ കണ്ടിട്ടുണ്ട്?
കൂടോത്രം, കൂടോത്രം.
എവിടെ കണ്ടിട്ടുണ്ട്
ഇതില്ലേ?
ഇത് കൂടോത്രമാ. കണ്ടോ
ഞാൻ ഇത് കളിക്കാൻ
സുഹൃത്തുക്കളെ, രാവിലെ നമ്മുടെ വീടിന്റെ മുന്നിൽ കൂടോത്രമായിരുന്നു സുഹൃത്തുക്കളെ. ഇതിവർ ഇവിടെയൊക്കെ തട്ടിയിട്ട് കണ്ടോ, ഇതാരാ ചെയ്തു വെച്ചതെന്ന് ഇതുവരെ അറിയത്തില്ല. ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് കിട്ടിയതാണ് കൂടോത്രം. ഇതിൽ ആരുടെ തലയാണോ പൊട്ടിത്തെറിക്കാൻ പോകുന്നത്?
അജ്മല.
അജ്മലാ എടുത്തത്. മിക്കവാറും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അജ്മലിന്റെ സ്വഭാവമൊക്കെ മാറും.
ആ ആ
അന്ധവിശ്വാസമൊന്നുമല്ല, ഭ്രാന്ത് പിടിക്കും. ഭ്രാന്ത് പിടിച്ച് വട്ട് പിടിച്ച് ഓടും. ഈ കുഴി അടയ്ക്കും എന്തായാലും. ഇതാ ആ, ഒരു പേ ഒരു പേടിയില്ലാത്ത രണ്ട് സാമാനങ്ങളും അത് ഉടനെ അഴിച്ചെടുത്ത്.
വല്ലതും ഉണ്ടോ അതിനകത്ത്? ആ, ഉണ്ട്.
ശ്ശോ, ഇനി ഇവിടെ വേറെ എവിടെയെങ്കിലും വല്ലതും ഉണ്ടോന്ന് ആർക്കറിയാം. ഈ കൂടോത്രമൊക്കെ ചെയ്ത് വെച്ചേക്കുന്ന ആരാണ്? അജ്മലെ ഞങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി രാവിലെ കൂടോത്രം ചെയ്ത് വെച്ച ആരാണ്? കണ്ട ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ രാവിലെ ആരാണ്ട് കൂടോത്രം ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് ഇതെന്തിന് ഒരു പരിഹാരമായിട്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ പറയണം കേട്ടോ. എന്നിട്ട് ഇവളെ എൻ്റെ മോൻ ഇത് മൊത്തം അഴിച്ച് ഇനി ഇവന്റെ തല പൊട്ടിത്തെറിച്ച് പോകാനാ ചാൻസ്. അയ്യോ പൊട്ടട്ടെ. എന്നാ ശരി, ഓക്കെ. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ പിന്നെ കാണാം കേട്ടോ. ടാറ്റാ, okay, bye bye.